അഞ്ച് മണിക്ക് തുടങ്ങിയിട്ട് ദാ ഒമ്പത് മണി വരെ. എൻ്റെ അടുത്ത് ബസ്സിൻ്റെ ലൈസൻസ് ഉണ്ട്, വലിയ വണ്ടികളെല്ലാ ലൈസൻസും ഉണ്ട്. പക്ഷെ എന്താണ് ആ പ്രയാസം എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടാ. അതേപോലെ തന്നെ ഹോട്ടലിലെ സപ്ലയർമാരും ബസ്സിലെ കണ്ടക്ടർമാർ ക്ലീനർമാരും എന്ന് പറഞ്ഞാൽ എപ്പോഴും ചീത്ത കേൾക്കണവരാണ്. ഓരെ നമ്മൾ ബഹുമാനിക്കണം ശരിക്കും. നമ്മളെ മക്കളതാ, ഓരാണ് സ്കൂൾ കാണ്ടും കൊണ്ട് കൊണ്ടുപോകണത്. എന്നിട്ട് നമ്മളെന്നെ ഇതിൻ്റെ മുന്നിൽ കാറിട്ടിട്ട് എന്താണ് വലിയ സുജായി ആവുക, ഉളുപ്പുണ്ട ലേശം. നമ്മളെ മക്കളെ സംരക്ഷിക്കുന്ന ആൾക്കാരാണ് അവർ. ആ ഗ്രില്ലും ഇട്ട ഇതിമേൽ കാക്ക വന്നിട്ട് പറന്ന് വന്നിട്ട് കൊത്തുണ്ട്, കൊണ്ടുപോകുന്നുണ്ട്. പറന്ന് ആരും കാണൂല സ്വാഭാവികമായിട്ടും. കട്ടക്കാലത്തിന് ഞാൻ എന്ത് ചെയ്തു അറിയോ? ഞാൻ കണ്ട് ഞാൻ കണ്ടപ്പോൾ എനിക്ക് വേണമെങ്കിൽ അന്ന് വീഡിയോ ഇടാം. ഒരു പത്തിരുപത് ലക്ഷം ആൾക്കാർ ഇതിപ്പോൾ കാക്ക കൊത്തിക്കണ്. കാക്ക കൊത്തിയ ആ സാധനങ്ങൾ ഫുള്ള് ഞാൻ പുറത്തേക്ക് ഒഴിവാക്കി, ഞാൻ തന്നെ ഒഴിവാക്കി. അവരോട് പറഞ്ഞു തന്നിട്ട് കാക്ക എത്ര പീസ് ഉണ്ടായിന്ന്. അപ്പോൾ എന്താ പറയുക, ആ പീസ് കുറവ് വന്നു കഴിഞ്ഞാൽ അത് അവർക്ക് മറ്റവർ ഇറക്കിയത് കുറവാവിച്ചിട്ടാണ് ഞാൻ വിളിച്ച് പറഞ്ഞത്. അപ്പോൾ ഈ ഇത്ര കാക്ക കൊത്തിയ ഭാഗങ്ങളിലുള്ളതൊക്കെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഒഴിവാക്കിയിട്ടുണ്ട്. കുറേ ഉൾഭാഗത്തേക്കാണ് തള്ളി. മക്കളെ റാത്തല്ലേ, കുറേ കാലമായിക്കണം ഓൺ വോയിസിൽ ഇതേപോലെ വീഡിയോ വന്നിട്ടാ സെറ്റല്ലേ. പണിക്ക് ഇങ്ങനെ ഇറങ്ങാനുള്ള ഓരോ സെറ്റപ്പിലാട്ടോ. ഇവരെ ഫുൾ സെറ്റായി പെരി പണിക്കാരുണ്ടായിരുന്നു. അതേമാതിരി ഈ ഇലക്ട്രിക്കൽ ഡി ബി കൊടുത്ത് കൊടുക്കണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പക്ഷേ അതേ പറയാനുള്ള വിഷയം എന്താ പറയുക, ചെങ്ങായിമാരെ പൊന്നാര ചെങ്ങായിമാരെ, അതേപോലെ നമ്മളെ സഞ്ജു ടെക്കി, എം ഫോർ ടെക്ക് ഇവരൊക്കെ കാറ് വെള്ളത്തിൽ ഇറക്കുക, മറ്റേ കാറിൽ ഓരോരോ പണിയിട്ടുക. അതേപോലെ തന്നെ ചിലരുണ്ടത് ബസ്സിൻ്റെ വെയ്ത്താല എന്ത് ചെയ്യുക, കാറ് വെള്ളത്തിലിറക്കിനും നിങ്ങൾ ഇത് നമുക്ക് പ്രശ്നമില്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല. ബസ്സിൻ്റെ വെയ്ത്താല ക്യാമറ എടുത്താണ്ട് ചെറിയ എന്തെങ്കിലും അപാകത ഉണ്ടാവുള്ളൂ സംഭവം. അല്ലെങ്കിൽ മുന്നിൽ വണ്ടി ഓടിക്കുന്നതിനൊക്കെ എന്ത് ചെയ്യുക, ഞങ്ങൾ അതിൻ്റെ വെയ്ത്താല നടക്കുമ്പോൾ ഇവിടെ നഷ്ടപ്പെടുന്ന എന്താ പറയുക, പാവപ്പെട്ട മുതലാളിമാർക്ക് ഒരുപാട് സമ്പത്താട്ടാണ്. കാരണം വെച്ചാൽ നമുക്കറിയാലോ, ബസ് അത്ര സാമ്പത്തികം ഉണ്ടായിട്ട് ഇറക്കണ ബസ്സൊന്നുമല്ല. നമ്മളെ സ്നേഹിതന്മാരൊക്കെ പറഞ്ഞാൽ ബസ് വളരെ ദുരിതത്തിലാണ്. എന്തിന് പറയണത്, ബസ്സിൻ്റെ ടയറിന് പോലും അടവിട്ടിട്ടാണ് ടയർ എടുക്കണമെന്നാണ് പറഞ്ഞേക്കണത്. നമുക്കൊന്നും വലിയ സമ്പത്തൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ എന്നാലും എന്താണ് പറയുക, അവരെ ദുരിതങ്ങൾ ഈ ചെക്കിങ് കൂടി വന്നു കഴിഞ്ഞാൽ എന്താ അവസ്ഥ. അല്ലെങ്കിൽ ആ ഓരോരോ കാര്യങ്ങൾക്ക് ആയിരം കൂട്ടം ഫൈനും അതും ഇതുമാണ്. ഏഹ് അപ്പോൾ എന്താ ചെയ്യുക ഞങ്ങൾ, അത്തരം വീഡിയോകളൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ ആ എം ബി ഐമാരെ കോടതി ചീത്ത പറയും, നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇങ്ങനത്തെ അവസ്ഥ എന്ന്. അപ്പോൾ എം ബി ഐമാർക്ക് സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യേണ്ടി വരും, റോട്ടിലിറങ്ങിയിട്ട് നടപടി എടുക്കേണ്ടി വരും. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ അത്തരം വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ മറ്റുള്ളവരെ അന്നം മുടക്കുന്നുണ്ട് എന്നുള്ളത് എന്ത് ചെയ്യുക, നിങ്ങൾ നൂറ് വട്ടം ചിന്തിക്കണം കേട്ടോ. ഏഹ് ഇപ്പോൾ വണ്ടി കളിക്കുക, മറ്റുള്ളവർ അന്നം മുടക്കുന്ന രീതി. നമ്മൾ തന്നെ ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ദിവസം ഒരു കഥ പറഞ്ഞുതരാം നിങ്ങൾക്ക്. പച്ചാട്ടിരിയിൽ പണിക്ക് പോയതാ. പച്ചാട്ടിരിയിൽ പണിക്ക് പോയപ്പോഴിതാ ഒരു ദിവസം എന്താ കണ്ടെന്ന് വെച്ചാൽ, ഒരു കാക്ക, എക്സാമ്പിൾ, ഡെയിലി ഒരു മനുഷ്യന് നാല് അഞ്ച് മണിയാകുമ്പോൾ എന്ത് ചെയ്യുന്ന അറിയോ, പൊരിക്കടി ഒരു സാധനത്തുമ്പോൾ തൂക്കിയിട്ട് പോകും ഡെയിലി. ആ മനുഷ്യന് ഞാൻ അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞാണ്, മനുഷ്യൻ എന്ത് ചെയ്യും, അവിടെ ഡെയിലി അത് തൂക്കിയിട്ട് പോകും ഡെയിലി.
എന്നിട്ട് എന്ത് ചെയ്തെന്ന് അറിയാം? ആ കവർന്ന് ഒരു ദിവസം ഞാനവിടെ പണി എടുക്കാനും വേണ്ടി പോയ പണി പണിക്ക് പോവാണ് പച്ചാട്ടറിയിൽ. അപ്പോൾ ആ ഹോട്ടലിൽ ആ ഗ്രില്ല് മിട്ട അതിമേൽ കാക്ക വന്നിട്ട് പറന്ന് വന്നിട്ട് കൊത്തുണ്ട്, കൊണ്ടുപോകുന്നുണ്ട്. പറന്ന് ആരും കാണൂല സ്വാഭാവികമായിട്ടും. കട്ടക്കാലത്തിന് ഞാൻ എന്ത് ചെയ്തു അറിയാം? ഞാൻ കണ്ട് ഞാൻ കണ്ടപ്പോൾ എനിക്ക് വേണമെങ്കിൽ അന്ന് വീഡിയോ ഇടാം. ഒരു പത്തിരുപത് ലക്ഷം ആൾക്കാർ, രണ്ട് മില്യൺ മൂന്ന് മില്യൺ ആൾക്കാരൊക്കെ കാണും. എനിക്ക് വേണമെങ്കിൽ ഒരു വീഡിയോ ഇട്ടാണ് എന്ത് ചെയ്യുക, ആ കച്ചവടം പൂട്ടിക്കാം, മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വരും, സീൽ ചെയ്യും, ഒക്കെ ചെയ്ത് ഒഴിവാക്കാം വേണമെങ്കിൽ. പക്ഷെ ഞാനും സേഫാക്കിയിട്ടുണ്ട്, സലാങ്കാക്കിയിട്ടുണ്ട്, പിന്നെ വേറെ ഒരാ ആരോ ഒരാളും കൂടി ഉണ്ട്. ഞാനത് ചെയ്തില്ല. ഞാൻ ചെയ്യാതെ നേരെ എന്ത് ചെയ്തു അറിയാം? നേരെ ഞാൻ അവിടെ തൊട്ടടുത്തൊരു ഇറച്ചിക്കട ഉണ്ട്. ആ ഇറച്ചിക്കടയിൽ പോയി കാക്ക അത് ആരുടെ സ്ഥാപനം എന്ന് ചോദിച്ചു. അത് അപ്പോൾ തുറന്നിട്ട് കേട്ടോ, ഞങ്ങൾ രാവിലെ നേരത്തെ പോയിന്നേ. ഏഹ് അപ്പോൾ ആരുടെ സ്ഥാപനം എന്ന് ചോദിച്ചു. വെള്ളിയാഴ്ച ആയതുകൊണ്ടാണ് തുറക്കാതിരുന്നത്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് കുറച്ച് വൈകിട്ട് അവർ വന്നിക്കണെന്ന്. അപ്പോൾ ആരുടെ സ്ഥാപനം എന്ന് ചോദിച്ചാൽ മുന്നാലെ ആൾക്കാരുതാണെന്ന് പറഞ്ഞാൽ അവരുടെ നമ്പർ ഉണ്ടോയെന്ന് ചോദിച്ചാൽ അവിടുന്ന് നമ്പർ വാങ്ങി. ഞാൻ അപ്പം തന്നെ വിളിച്ച് അപ്പം തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഫുഡ് ഇവിടെ പുറത്തിറക്കിയൊക്കെ ഉണ്ട്, ഇനി ഇത് ഒരിക്കലും ചെയ്യരുത്, ഇതിപ്പോൾ കാക്ക കൊത്തിക്കണ്, കാക്ക കൊത്തിയ ആ സാധനങ്ങൾ ഫുള്ള് ഞാൻ പുറത്തേക്ക് ഒഴിവാക്കി, ഞാൻ തന്നെ ഒഴിവാക്കി. അവരോട് പറഞ്ഞു നിന്നിട്ട് കാക്ക എത്ര പീസ് ഉണ്ടായിന്ന്, അപ്പോൾ എന്താ പറയുക, ആ പീസ് കുറവ് വന്നു കഴിഞ്ഞാൽ അത് അവർക്ക് മറ്റൊരു ഇറക്കിയത് കുറവാവിച്ചിട്ടാണ് ഞാൻ വിളിച്ച് പറഞ്ഞത്. അപ്പോൾ ഈ ഇത്ര കാക്ക കൊത്തിയ ഭാഗങ്ങളിലുള്ളതൊക്കെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഒഴിവാക്കിയിട്ടുണ്ട്. കുറേ ഉൾഭാഗത്തേക്കാണ് തള്ളിയിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഈ വേസ്റ്റ് മാത്രം, ഇത് കൊത്തിയ മാത്രം ഒഴിവാക്കിയിട്ട് ബാക്കി എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഇറച്ചിക്കടയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യണം, ആ ഇറച്ചിക്കടയിൽ നിന്ന് സാധനം വാങ്ങിക്കണം. മാത്രമല്ല അതിന് നിങ്ങൾ എന്ത് ചെയ്യണം, താ ഗ്രില്ലിൻ്റെ താക്കോല് ഗ്രില്ലിൻ്റെ താക്കോല് എന്ത് ചെയ്യുക, ഞങ്ങൾക്ക് പ്രയാ പ്രയാസമില്ലെങ്കിൽ ആ വരുന്ന ഒരു വണ്ടിക്കാരൻ്റെ അടുത്ത് കൊടുക്കുക. ഓൻ തുറന്നാണ്ട് ഉള്ളിൽ വെച്ചോട്ടെ, ഓൻ്റെ അടുത്തൊരു താക്കോൽ ഉണ്ടായിക്കോട്ടെ, പുറത്തെ ഗ്രില്ലിൻ്റെ താക്കോലല്ല, ഉള്ളിൽ ഷട്ടറുണ്ട് ആ കടക്ക്. അപ്പോൾ ഞാനങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോൾ മോനെ എൻ്റെ കുട്ടി പറഞ്ഞാൽ ഇത് വേറെ എന്തെങ്കിലും ആവുകയാണെങ്കിൽ അത് ആകെ ബുദ്ധിമുട്ടായിരുന്നു നല്ല സ്നേഹത്തോടെ അയാൾ പറഞ്ഞു ചെയ്ത്. അപ്പോൾ എന്ത് ചെയ്യാന്നറിയാം, നമ്മളൊരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, വളരെയേറെ ശ്രദ്ധിക്കുക. എന്ത്, നമ്മൾ വണ്ടീൻ്റെ വീഡിയോ, വണ്ടിയിൽ ആൾ കയറുന്ന, ഇപ്പം നമ്മളെ വണ്ടിയിൽ തന്നെ ചിലപ്പോൾ എന്ത് ചെയ്യും, വണ്ടിയിൽ ആൾക്കാർ കയറും, അതൊന്നും നമ്മൾ വീഡിയോ ആക്കി ഇട്ടിട്ടരുത്. കാരണം എന്താ, നമ്മൾക്കിപ്പോൾ ഈ ഇവിടെ സംഭവം എന്താ ഇത്ര ഉണ്ടാവുള്ളൂ, ഒരാ എൻ്റെ വീടിൻ്റെ ഇവിടുന്ന് തറവാട്ടിൻ്റെ വീടിൻ്റെ അവിടേക്ക് പോകാനുള്ള അത്ര ഉണ്ടാവുള്ളൂ ആൾ കയറുന്നത്. അപ്പോൾ അതിനായിട്ട് ഇപ്പോൾ വണ്ടി വെച്ച് ബസ് വെച്ചൊന്നും വരാൻ പറ്റില്ല. പക്ഷെ എന്ത് ചെയ്യരുത്, നമ്മൾ സമൂഹ മാധ്യമങ്ങൾക്ക് അത് പരമാവധി ഇടരുത്. ഇടുകയാണെങ്കിൽ തന്നെ വളരെയേറെ ശ്രദ്ധിച്ച് അത് കൈകാര്യം ചെയ്യണം. അപ്പോൾ എന്താ ചെയ്യുക, ബസ്സേർ പാവങ്ങളാണ്. ഒരു രാവിലെ അഞ്ച് മണിക്ക് തുടങ്ങിയിട്ട് ഒമ്പത് മണി വരെ. എൻ്റെ അടുത്ത് ബസ്സിൻ്റെ ലൈസൻസ് ഉണ്ട്, വലിയ വണ്ടികളെല്ലാ ലൈസൻസും ഉണ്ട്. പക്ഷെ എന്താണ് ആ പ്രയാസം എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടാ. അതേപോലെ തന്നെ ഹോട്ടലിലെ സപ്ലയർമാരും ബസ്സിലെ കണ്ടക്ടർമാർ ക്ലീനർമാരും എന്ന് പറഞ്ഞാൽ എപ്പോഴും ചീത്ത കേൾക്കണവരാണ്. ഓരെ നമ്മൾ ബഹുമാനിക്കണം ശരിക്കും. നമ്മളെ മക്കളതാ, ഓരാണ് സ്കൂൾ കാണ്ടും കൊണ്ട് കൊണ്ടുപോകണത്. എന്നിട്ട് നമ്മളെന്നെ ഇതിൻ്റെ മുന്നിൽ കാറിട്ടിട്ട് എന്താണ് വലിയ സുജായി ആവുക, ഉളുപ്പുണ്ട ലേശം. നമ്മളെ മക്കളെ സംരക്ഷിക്കുന്ന ആൾക്കാരാണ് അവർ. ഓരെ നമ്മൾ ഓരോ സ്കൂൾ കൊണ്ടുപോകണേ കൊണ്ടുവരണേ മാണ്ട അഞ്ച് റുപ്യ എനിക്ക് ഡെയിലി തരാം, ഇജ്ജ് കൊണ്ടുപോവോ?
ഞാൻ അങ്ങനെ തിരിച്ചു വെച്ചാൽ എൻ്റെ കാറിട്ട് മുന്നിലിട്ട് കളിച്ചാണ്ട് അവർക്ക് നമ്മൾ പരമാവധി സൗകര്യം ചെയ്തു കൊടുക്കണം. നമ്മളെ കുട്ടികളെ ആണ് അവർ കൊണ്ടുപോകണത്. അവർക്ക് പരമാവധി സൗകര്യം എന്ത് ചെയ്യണം, ബസ്സുകാർക്ക് നമ്മൾ ചെയ്തു കൊടുക്കണം. അതാണ് വേണ്ടിയത്. അല്ലാതെ നമ്മളെന്ത് ചെയ്യുക, ബസ്സിൻ്റെ മുന്നിൽ ഇങ്ങനെ ഇട്ട് കളിക്കുക, എന്നിട്ട് ഒരാൾ ബാക്കിൽ ക്യാമറ എടുക്കുക, ഇതൊന്നും ഒരു ഉചിതമുള്ള പരിപാടിയല്ല മക്കളെ. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങൾ ഇട്ടോളി, പൈസ നിങ്ങൾ ഉണ്ടായിക്കോളി, ഒക്കെ ചെയ്തോളി. എന്ത് ചെയ്യുക, ഈ കാര്യം ശ്രദ്ധിക്കുക. മറ്റുള്ളവർക്ക് ശല്യമാവണ വീഡിയോ ആ ചോരതാ തിന്നാനുള്ള കായ് നിങ്ങൾക്ക് ആര് ആരും തിന്നാതിരിക്കട്ടെ.